നവാഗത സംവിധാനത്തിലൊരുങ്ങുന്ന പുതിയ സിനിമയുടെ പോസ്റ്റർ പുറത്തിറങ്ങി. ആത്മാവിന്റെ അരഞ്ഞാണമെന്ന മലയാള സിനിമയുടെ പോസ്റ്ററാണ് പുറത്തിറങ്ങിയത്. പോസ്റ്റർ റിലീസിംഗ് പാരിപ്പള്ളി രേവതി തിയേറ്ററിൽ നടന്നു. കഥയും സംവിധാനവും അജേഷ് അശോകും തിരക്കഥാ സംഭാഷണം സുമീഷ അജേഷും നിർവഹിക്കും. ഗോൾഡ് സ്റ്റാർ മീഡിയ ക്രിയേഷനിൽ VMA ബാനറിലാണ് ചിത്രം പുറത്തിറങ്ങുന്നത്. സെറിൻ, കണ്ണൻ, വിഷ്ണുലാൽ എന്നിവർ നായികാ നായകന്മാരാകുന്ന ചിത്രത്തിൽ സുമേഷ് മുഖത്തല, ഞെക്കാട് രാജൻ, വേണു മടവൂർ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്ന ഫാമിലി എന്റർടൈനിംഗ് മൂവിയാണ് ആത്മാവിന്റെ അരഞ്ഞാണം.
NewsKeralam 24.